ഹായ് ഓൾ, welcome. എല്ലാവർക്കും സുഖമാണെന്നും സന്തോഷമാണെന്നും വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്നൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ കൂടെ മോനും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ബഹ്റിനിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വാക്കിംഗ് ടൂറുകളൊക്കെ ചെയ്യാറില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ ഗ്രാമത്തിലൂടെ ഒരു കുഞ്ഞു വാക്കിംഗ് ടൂർ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രാമം എന്ന് പറയുന്നത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിറയെ പാടങ്ങളും വയലുകളും പുഴകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള അതിമനോഹരമായൊരു ഗ്രാമമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഗ്രാമത്തിൻ്റെ ഭംഗിയാണ് കാണിച്ചു തരാൻ പോണേ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണണം. ഓക്കേ, ഇവിടെ ഒരു ചായക്കട ഉണ്ട് കേട്ടോ. ചേട്ടാ, രണ്ട് ചായ. ഇവിടെ എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
Beef, pork, പോട്ടി, chicken parts, liver.
ആ, ഇത്രയധികം സാധനങ്ങളുണ്ട് ഈ കുഞ്ഞ്, അല്ല ഇത്രയധികം സാധനങ്ങളുണ്ട് ഈ കുഞ്ഞിയ കടയിലെന്ന് ചോദിക്കുകയാണ്. വീഡിയോ എടുത്തോട്ടെ? അപ്പോൾ ചേട്ടൻ എന്താ കഴിക്കണേ?
മുട്ടയും കൊള്ളി.
മുട്ടയും കൊള്ളിയും. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറയാമോ? എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
സ്ഥിരമായിട്ട് കഴിക്കാറുണ്ടോ അവിടുന്ന്?
ഇല്ല ഇല്ല, സ്ഥിരം വരാറില്ല, ഇടയ്ക്ക് വരും.
ആ ആ ആ. ഈ പ്ലേറ്റിന് എത്രയാ ചേട്ടാ? 50 രൂപ. രണ്ട് ചായ എടുത്തോട്ടാ. അപ്പൊ നമ്മൾ രണ്ട് ചായ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. പണ്ട് നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലോ ആച്ചു. പണ്ട് നമ്മൾ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടേക്ക്.
What I said?
ആച്ചുവിന് ഇഷ്ടണ്ടാ കപ്പയും ബീഫും കഴിക്കാൻ ഇഷ്ടണ്ടാ?
No.
Why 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 you hate?
Keep it. I don't like to eat little lambs.
ആ, ലിറ്റിൽ ലാമ്പ്. ഓക്കെ, നമ്മുടെ ചായ വരുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമില്ലല്ലോ? ആഹാ, ആ ഓക്കെ. ആ അതെടുത്തോ, ചൂടുണ്ടെങ്കിലേ ആ കസാരയമ്മ വെച്ചോ. ആ, ശരിക്കും പിടിക്കണേ. ആ, അതിൽ വെച്ചോ എന്നാ. കളയല്ലേ കളയല്ലേ കളയല്ലേ. ആ ഓക്കെ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നല്ല കപ്പിൾസൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ച് പിള്ളേർ വരുന്നുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ പ്രൈവസിയിൽ നമ്മൾ ഇടപെടുന്നില്ല.
വിളിച്ചും പാട്ട് നടക്കുന്ന ആൾക്കാരാ.
അയ്യോ, ഇതിന് ആ കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയോ? ഞാൻ ഫേസ് എടുക്കണില്ല.
ടേസ്റ്റ് അടിപൊളി.
ഇല്ല, കഴിച്ചിട്ടുണ്ടോ? മുൻപ് വന്നിട്ടുണ്ടോ ഇവിടെ? ആ, കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാണല്ലേ. ഞാൻ ഫേസ് എടുത്തിട്ടില്ല.
I don't like.
അപ്പം അങ്ങോട്ട് പോകണ്ട മുത്തേ, അങ്ങോട്ട് പോകണ്ട. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രാമത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടെ ആ വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങ് ദൂരെ നമുക്കൊരു പാലം കാണാം. അപ്പം ഇവിടെ ദേ പുക ഉയരണ കണ്ടോ? ആരോ ഇവിടെ തീയിട്ടിട്ടുണ്ട് കേട്ടോ. തീയിട്ടതായിരിക്കണം, അല്ലാതെ ഇങ്ങനെ പുക വരാൻ സാധ്യതയില്ല. നമ്മളിങ്ങനെ പോകുന്നില്ല കേട്ടോ, നമ്മളിങ്ങനെ തിരിച്ചു പോവാണ്.
ആച്ചു അവിടുന്ന് ആ പുക വരുന്നിടത്തുനിന്ന് കളിക്കുക കേട്ടോ. ആച്ചു കം, പോവാ വാ. അതാ അങ്ങ് ദൂരെ പാലത്തുമ്മ കൂടെ ബസ് പോകുന്നുണ്ട് കേട്ടോ. നൈസായിട്ടുണ്ടല്ലേ ആ കാഴ്ച. അപ്പം ഞാൻ ഈ നടക്കുന്ന വഴിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ പ്രാവിൻകൂട് ഷാപ്പ്. എത്ര പേർക്ക് അറിയാം പ്രാവിൻകൂട് ഷാപ്പ് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്താട്ടോ. ഒരു ദിവസം എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്. ഞാൻ തിരിച്ചു പോണ വഴിക്ക് ഞാൻ ഷാപ്പ് കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ പോകുന്ന വഴിക്കുണ്ടല്ലോ സുഹൃത്തുക്കളെ, ഇവിടെ കുറേ ആളെയും പൊത്തൊക്കെ ഉണ്ട് കേട്ടോ. മോൻ അങ്ങോട്ട് നീങ്ങുന്നേ. പിന്നെ ഉണ്ടല്ലോ ദേ ഇത് കണ്ടോ, ഇത് പാമ്പിൻ്റെ തൊലി ഉരിഞ്ഞിട്ടുള്ളതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അറിയാവുന്നവർ പറയണേ. ആക്ച്വലി ഇതൊരു റിസ്ക് പിടിച്ച ഏരിയ ആണ്. തനിയൊന്നും ആരും ഇങ്ങോട്ടൊന്നും വരാൻ പാടില്ല കേട്ടോ. ലേഡീസൊക്കെ വരൽ കുറവാണ് ഈ ഒരു സ്ഥലത്തേക്ക്. ചില പിള്ളേരൊക്കെ വരാറുണ്ട് കേട്ടോ, ഫോട്ടോഷൂട്ട് എടുക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ട്. അത്രയും പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണത്. പിന്നെ ഉണ്ടല്ലോ ഈ കാമുകി കാമുകന്മാർക്ക് വന്നിരുന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല എന്ത് പേടിപ്പിക്കില്ല നീ എന്നെ, അതൊന്നുമല്ല വായു. ഒന്നാമത് ഞാൻ പേടിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്, പേടിച്ചിട്ടാണ് വീഡിയോ എടുക്കാനൊക്കെ വരുന്നത്. അതിനിടയിൽ ഓരോന്ന് ഈ പറയല്ലേ. ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാമുകി കാമുകന്മാർക്ക് വന്നിരുന്നിട്ട് സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സ്പോട്ടാട്ടോ. അത് വിചാരിച്ച് നിങ്ങളാരും ഇങ്ങനെ വന്നിരുന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വന്നിരുന്ന് സംസാരിക്കാനൊന്നുമല്ല ഞാൻ പറയുന്നത്. അതാ അങ്ങ് ദൂരെ ഉണ്ടല്ലോ നല്ല പിങ്കിഷ് കളറിലുള്ള ചെന്താമര പൂക്കൾ ഇങ്ങനെ വിരിയാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഒരു കൊക്ക് പറന്നു പോകുന്നു. അപ്പം ദേ ഈ കാണുന്ന പാലുണ്ടല്ലോ, ഈ പാലമാണ് കോന്തിപുലം പാലം എന്നാട്ടോ ഈ പാലത്തിന് പറയുക. ഈ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനുകളൊക്കെ ഉണ്ടല്ലോ ഈ ഒരു കുഞ്ഞു കടയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം അവിടെ എന്തൊക്കെ മീനുകളാണ് ഉള്ളതെന്നുള്ളത് കേട്ടോ, ചോദിച്ചു നോക്കാം. അപ്പോൾ ഈ ഷോപ്പിൽ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടാ വീഡിയോ എടുത്തോട്ടെ?
വീഡിയോ ഒക്കെ അല്ലേ? മറ്റേ ഏതാ തുടങ്ങുന്ന ചാനല്?
YouTube channel.
YouTube ചാനലല്ലേ?
ആ
ആ, എവിടെ വീട്? എവിടെ വീട്?
വീട് ഇവിടെ അടുത്തുണ്ടേ.
ആ,
ഇത് ഈ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനല്ലേ? ഇതിനൊക്കെ എത്ര വില?
ഏതിന് 250 രൂപ. റോഗു ഇതൊക്കെ 200.
ആ, ഇതെന്ത് മീനാ? ഇതെന്തിട്ട് മീനാ?
അത് റോഗു കക്കള റോഗു പുളി, അത് മറ്റേ കുരുവള.
റോഹു. ഇതോ? ആ ഹാ ഹാ. ഇന്ന് കിട്ടിയത് ഇതൊക്കെ ഇപ്പൊ കിട്ടിയത് ഫ്രഷ് പിടിച്ചതാണോ? ആ ഹാ ഹാ.
കുറച്ച് പിടിച്ചാലേ രണ്ടു മൂന്നൊക്കെ പിടിച്ച് മേടിച്ചോണ്ട് നുറുക്കണ ഭാഗം കാണിക്ക്.
എവിടെ ഞാൻ നുറുക്കണ ഭാഗ?
ആ, ഞങ്ങൾ നുറുക്കി തരാം, നിങ്ങൾ വയ്ക്കാ വെച്ചാ മതി.
ആ, കാക്ക ഇവിടം വരെ എത്തിയല്ലോ.
യൂട്യൂബ് ചാനലുണ്ട്.
അപ്പോ ചേട്ടന്മാരൊക്കെ ഇവിടെ തന്നെയാണോ വീട്?
നെടുമ്പാള് നെടുമ്പാള് തോന്നില്ല ഇവിടെ പാലക്കടാന്ന് പറയും.
ആ ആ.
ഓക്കെ, വാ. ആ കടവിലൊരു വഞ്ചി കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര റിസ്ക് പിടിച്ചിട്ട് ഈ കുഴി കൂടെ ഇങ്ങനെ ഇറങ്ങുകയാണ്. ചെരുപ്പൊക്കെ അവിടെ ഊരിട്ടിട്ടാണ് ഇറങ്ങണത്. ആക്ച്വലി നമുക്ക് നോക്കാം. എൻ്റെ ദൈവമേ, എനിക്ക് ശീലമില്ല ഇറങ്ങിയിട്ട്. ആ ഓക്കെ, എന്തായാലും ഇറങ്ങിട്ടോ. വഞ്ചിയിൽ ഞാൻ ഇരിക്കണില്ല. എന്താ വെച്ചാൽ ഈ വഞ്ചി കാണാൻ ഒരു ഭംഗിയുമില്ല കേട്ടോ. അത് അപ്പടി ചെളിയാണ്. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇറങ്ങി വന്നത് ദേ ഇതീ കൂടി കേട്ടോ. അച്ചുതേ അവിടെ നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ നോക്കി പോവാ, നോക്കിക്കോട്ടെ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കേ ഇനി തിരിച്ച് കയറാം. തിരിച്ച് കയറാം. പതുക്കെ പതുക്കെ കയറി. ചെരുപ്പ് അവിടെ ഇട്ടോ, അമ്മ വരാം, അമ്മ വിടാം. ഓക്കെ, വഞ്ചിയിലേ ഇരിക്കാൻ പറ്റിയില്ല. വാ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നടക്കാട്ടോ. അപ്പം ഇവിടെ വയലാട്ടോ, ഇവിടെ നിറച്ച് വയലുണ്ട്. ഭയങ്കര വൈബാട്ടോ, എന്താ പറയാ, കിടിലൻ, ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പം സൂര്യൻ ദേ അവിടെ അസ്തമിക്കാറായിട്ടുണ്ട് കേട്ടോ. അസ്തമിച്ചിട്ടില്ല, നമുക്ക് സൂര്യാസ്തമയം കൂടി കണ്ടിട്ട് പോവാലോ ആച്ചു, അല്ലേ? Are you ready? Are you excited? Okay, നമ്മൾ ബഹ്റൈനിലെ പാടത്തു കൂടെയൊക്കെ പോവാറില്ലേ? ആ
സ്പൈഡർമാനാ.
സ്പൈഡർമാനാ? ആ ഓക്കെ ഓക്കെ. അയ്യോ, നല്ല അടിപൊളി വൈബാട്ടോ. ഭയങ്കര രസമുണ്ട് ഇങ്ങനെ ഇരുന്ന് ഈ ഒരു സായാഹ്നം ആസ്വദിക്കാനായിട്ട്. അപ്പം മാപ്രാണം അതുപോലെ തന്നെ ഈ സ്ഥലം അറിയുന്ന ആൾക്കാർ തീർച്ചയായും കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഇത് എന്താ പറയാ, നന്ദിക്കരയ്ക്ക് ജോയിൻ ചെയ്യുന്ന റോഡാട്ടോ ഇത്. അപ്പൊ ഈ സ്ഥലം അറിയണവരൊക്കെ കമന്റ് ഇടണേ. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഇവിടെ ഇരുന്നിങ്ങനെ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര വൈബാട്ടോ ഇവിടെ. അങ്ങ് ദൂരെ ദാ സൂര്യൻ ഇങ്ങനെ ചക്രവാളത്തിൽ അസ്തമിക്കാനായിട്ട് റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പൊ സൺ കിസ്ഡ് മീ, സൂര്യൻ എന്നെ ഇങ്ങനെ കിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സൺലൈറ്റ് കാരണമാണ് ഇങ്ങനെ ഫേസ് ഇരിക്കണേ കേട്ടോ. പിന്നെ നല്ല ഒരു ഈവനിങ്, കുറേ നാളായി ഞാൻ ഒരു ഇത്രയും ഭംഗിയായിട്ടൊരു ഈവനിങ് ആസ്വദിച്ചിട്ട് കേട്ടോ. ഭയങ്കര വൈബാണ്. എന്താണ് മുത്തേ, നിനക്ക് എന്താ പറയാനുള്ളത്? How do you feel? Feel good?
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കളി കളിക്കട്ടെ. പാടത്തിലുള്ള
എന്ത് കളി?
വെള്ളത്തിൽ കല്ലിട്ട് കളിക്കുന്നത്.
ആ കളിച്ചോ. ആ എന്റെ നേരെ ഇരിക്കുന്നുണ്ട്, ഇരിക്കല്ല, എന്റെ നേരെ എന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ സൂര്യൻ. അപ്പോൾ ദേ ഇവിടെ ഉണ്ടല്ലോ, ഇതാ ഇങ്ങനത്തെ ഈ ഒരു ചെടി നിൽക്കുന്നുണ്ട്. നമുക്കിതൊന്ന് പറിച്ച് നോക്കാം, ഇതിങ്ങനെ ഒടിച്ച് നോക്കാം.
അത് പറിക്കരുത്.
വാവ്, കിട്ടിപ്പോയി. എന്തേ കണ്ണിൽ പോയത്?
അതല്ല, പോയണ്ടല്ലോ, നമുക്ക് അസുഖം പിടിച്ചാവും.
ആ ഓ ഓക്കെ, എന്നാ ഞാൻ എടുക്കണില്ലേ, അത് അവിടെ തന്നെ ഇട്ടു കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ,
ആ
പിടിച്ച് നിർത്തിയാലേ കൈ മുറി.
ആ ആ കൈമുറി കൈമുറി, അത് ശരിയാ. അപ്പൊ നമുക്കേ ഈ വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിരുകളൊക്കെ ഒന്നുകൂടി കാണാം കേട്ടോ, ഒന്ന് കാണാം. നല്ല രസമുണ്ടല്ലേ, ഒരു മഞ്ഞ ഷെയ്ഡിലാട്ടോ ഇങ്ങനെ സൺലൈറ്റ് ഇങ്ങനെ അടിച്ചിട്ടേ ഭയങ്കര രസമായിട്ടുണ്ട്.
Can I go up, Amma?
ആ ഗോ. ഈ കണ്ടോ, കോന്തിപുലം കോൾ കർഷക സമിതി, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു കോന്തിപുലം പാടാണ് ദാ ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. ഭയങ്കര വൈബുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പം എൻ്റെ വീടെന്ന് പറയുന്നത് ഏകദേശം ആ ഒരു സൈഡായിട്ട് വരും കേട്ടോ. നമ്മളിങ്ങനെ വളഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഇതാ ഇങ്ങനെ സൺസെറ്റ് ആസ്വദിക്കുകയാണ്. അജു അങ്ങോട്ട് വീഴരുതിട്ടാ, അങ്ങോട്ട് വീഴരുതിട്ടാ, പണി പാളുവേ. ഇതാട്ടോ നമ്മുടെ റോഡ്. ഇപ്പൊ വീതി കൂട്ടിയിരിക്കുകയാണ് ഈ റോഡ് കേട്ടോ. അപ്പൊ അങ്ങ് ആ സൈഡൊക്കെ നമുക്ക് നിറയെ നല്ല ഭംഗിയുള്ള പാടങ്ങൾ കാണാം കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ സൈഡില് ചെറിയൊരു പുഴയും നിറയെ ദാ പുല്ലുകളും കാടുകളും ഒക്കെ ആയിട്ട് ദേ അങ്ങ് ദൂരെ സൂര്യൻ അസ്തമിക്കാനായിട്ട് റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അസ്തമയം കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പം എവിടെ പോയാ സൂര്യൻ? പോയാ? ആ അപ്പം സൂര്യൻ ദാ അങ്ങ് അസ്തമിക്കുന്നുണ്ട് കേട്ടോ. ചക്രവാളത്തിലിങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സൺസെറ്റ് ആവാറായിട്ടോ സുഹൃത്തുക്കളെ. എന്ത് ഭംഗിയാണല്ലേ, ഭയങ്കര വ്യൂ ആട്ടോ. ഈ ക്യാമറ അത്ര നല്ലതൊന്നുമല്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ചിത്രകാരന്റെ ഫ്രെയിം പോലെ ഉണ്ട് കേട്ടോ, അത്ര ഭംഗിയായിട്ടുണ്ട് ഇത് കാണാനായിട്ട്. അപ്പം നമ്മുടെ ഗ്രാമത്തിന്റെ ഭംഗിയൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്താനും എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങൾ തീർച്ചയായും ശ്രമിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.